പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് അശ്വിൻ ശ്യാമിനെ അങ്ങനെ വെറുതെ വിടാൻ സമ്മതിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ശ്രുതിക്ക് വേണ്ടിയാണ് ശ്യാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശ്രുതിയെ സ്വന്തമാക്കാൻ ഞാൻ ശ്യാമിനെ അനുവദിക്കുകയില്ല. ഈ തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയെ കാണുകയാണ്. ശ്രുതിയാണെങ്കിൽ അശ്വിൻ എന്താണ് തന്നോട് പറയാനുണ്ടായിരുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും അശ്വിൻ അശ്വിൻ സാർ എന്താണ് എന്നെ വിളിപ്പിച്ചിട്ട് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്? ഇത് കേട്ടതിനെ തുടർന്ന് അശ്വിനാകെ ദേഷ്യം വരികയാണ്. ശ്രുതിയെ കാണുമ്പോഴെല്ലാം ശ്യാമുമായി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രംഗമാണ് അശ്വിൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. ഇതോടെ മാനസികമായി ആകെ ഇറിറ്റേറ്റ് ആവുകയാണ് അശ്വിൻ. മാത്രവുമല്ല, ഇവൾ എൻ്റെ കുടുംബം തകർക്കാനാണ് നോക്കുന്നത് എന്നുള്ള ചിന്ത മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുകയാണ് അശ്വിൻ. നിനക്കറിയണം ഞാൻ എന്താണ് നിന്നോട് പറയാൻ ഉദ്ദേശിച്ചിരുന്നത് എന്ന കാര്യം അല്ലേ? ഇത് കേൾക്കുന്ന ശ്രുതി, അശ്വിൻ സാർ കൈ വേദനിക്കുന്നു, എന്താണ് കാര്യം? ഇത് കേൾക്കുന്ന അശ്വിൻ, നീ എൻ്റെ കുടുംബം തകർക്കാൻ ശ്രമിച്ചതുപോലെ ഞാനും നിന്റെ കുടുംബം തകർക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു. ഇത് കേട്ട് ശ്രുതിയൊന്ന് ഞെട്ടിപ്പോവുകയും, എന്താണ് അശ്വിൻ സാർ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിനക്കൊന്നും മനസ്സിലാകുന്നില്ല അല്ലേ? ശ്യാമിൻ്റെ കൂടെ നീ എൻ്റെ സഹോദരിയോട് ചെയ്തത് എനിക്ക് മനസ്സിലായി. എൻ്റെ സഹോദരിയെ കൊന്നിട്ട് വേണം അല്ലേ നിനക്ക് ശ്യാമിനെ വിവാഹം കഴിക്കാൻ? അത് ഞാൻ നടത്തി തരാമടി. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന ശ്രുതി, അശ്വിൻ സാറിന് തെറ്റ് പറ്റിയതാണ്. അഞ്ജലി മേഡത്തെ കൊല്ലുന്നതിനൊന്നും ഞാൻ കൂട്ടുനിന്നിട്ടില്ല. എനിക്ക് ഇനി ഒന്നും കേൾക്കണ്ട. ഞാൻ പറയുന്നത് പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി. ഇനി നിന്റെ സഹോദരിയുടെ വിവാഹം വീണ്ടും മുടങ്ങുകയാണ് എങ്കിൽ എന്താകും സംഭവിക്കുക എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? വയ്യാതെ കിടക്കുന്ന നിന്റെ അച്ഛൻ്റെ അവസ്ഥയെ പറ്റിയോ? എന്തായിരിക്കും വീണ്ടും ഒരു കല്യാണം മുടങ്ങിയാൽ അദ്ദേഹം മരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ നാട്ടുകാരുടെ മുൻപിൽ വെച്ച് നിന്റെ സഹോദരി വീണ്ടും ഇങ്ങനെ നാണം കെടുമ്പോൾ അവളും എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്താ നിനക്ക് ആ കാര്യത്തിൽ ഡൗട്ടുണ്ടോ? ഇതോടെ ശ്രുതിയൊന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ് അശ്വിനെ.
ഇനി ഈ വിവാഹം നടക്കണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. എന്നെ നീ വിവാഹം കഴിക്കണം. നമ്മൾ തമ്മിലുള്ള വിവാഹം ഒരു വർഷത്തേക്കുള്ള കരാറ് മാത്രമാണ്. ഈ ഡീൽ നീ അംഗീകരിച്ചേ മതിയാകൂ. നീ ഇതിന് തയ്യാറായില്ല എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ആകാശിനെ ഫോൺ ചെയ്ത് വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടും. ഞാൻ പറഞ്ഞാൽ അവൻ എന്തും കേൾക്കും എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ. പിന്നെയാണോ നിന്റെ സഹോദരിയുടെ ഈ കാര്യം? അതുകൊണ്ട് തന്നെ നീ എൻ്റെ കൂടെ ഉടൻ തന്നെ വന്നേ മതിയാകൂ എന്ന് അശ്വിൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിനു മുന്നിൽ മറ്റു ഓപ്ഷനൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അശ്വിൻ്റെ കൂടെ അമ്പലത്തിലേക്ക് ശ്രുതി പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അമ്പലത്തിൽ വെച്ച് ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യുന്ന അശ്വിൻ ഇനി ഒരു വർഷത്തേക്ക് നീ എൻ്റെ അടിമയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.